ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി പതിനാലാമത്തെ വീഡിയോ, മദ്ബഹ വിരി. ഞാൻ മൈക്കിൾ കാര്യമച്ചൻ്റെ ലേഖനത്തിലെ കാര്യങ്ങളാണ് പറയണേ. പൗരത്വ സഭയിൽ ദൈവത്തിന്റെ രഹസ്യാത്മകതയ്ക്കും അതീതത്തിനും പ്രാധാന്യം നൽകുന്നു. അതിന്റെ ഭാഗമായി ദേവാലയ ഘടനയിലും ചില സവിശേഷതകൾ കാണാം. വിരിയിട്ട് മറയ്ക്കുന്ന മദ്ബഹ, അതിനു മുമ്പിൽ പുരോഹിതന്മാർക്കും ശുശ്രൂഷയ്ക്കും കടന്നു വരാവുന്ന ഹെസ്ത്രോമ, പൊതുജനങ്ങൾക്കുള്ള സ്ഥലമായ ഹൈക്കല. ജെറൂസലം ദേവാലയത്തിന്റെ ഒരു ചെറിയ പതിപ്പോ അനുകരണമോ ആയി ഈ ഘടനയെ കാണാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ തുടരുകയാണ്. പ്രധാന പുരോഹിതന് മാത്രം കടന്നു വരാൻ അനുവാദമുണ്ടായിരുന്ന, എപ്പോഴും വിരിയിട്ട് മറച്ചിരുന്ന അതിവിശുദ്ധ സ്ഥലം, അതിനു മുമ്പിൽ പുരോഹിതന്മാർ കടന്നു വരുന്ന ബലിയർപ്പിക്കുന്ന വിശുദ്ധ സ്ഥലം, അതിനു മുമ്പിൽ ജനങ്ങൾക്ക് പ്രവേശിക്കുന്ന സ്ഥലം. അത് തന്നെ യഹൂദ പുരുഷന്മാർ, യഹൂദ സ്ത്രീകൾ, വിജാതർ എന്നിങ്ങനെ മൂന്ന് ഗണങ്ങൾക്ക് പ്രവ പ്രവേശനാനുവാദമുള്ള മൂന്ന് തട്ടുകളായി തിരിച്ചിരുന്നു. ദേവാലയ ഘടനയുടെ പശ്ചാത്തലത്തിലാണ് പൗരത്വ സഭകളിൽ അതിവിശുദ്ധ സ്ഥലം അഥവാ മദ്ബഹ അത് വിരിയിട്ട് മറയ്ക്കുകയും ചിലപ്പോൾ മാറ്റുകയും ചെയ്യുന്നത്. ഇതിന്റെ സ്വാധീനം സീറോ മലബാർ കുർബാനയിൽ കർശനമായി പൗരസ്ത്യ രീതിയിൽ അർപ്പിക്കുന്ന ഇടങ്ങളിൽ കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ വാക്കുകൾ തുടരുക. ആനുകാലിക പ്രസക്തി. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു സ്ഥാപിച്ചതും കാലക്രമത്തിൽ വിവിധ സാംസ്കാരിക സാഹചര്യം രൂപപ്പെട്ടതും വിശുദ്ധ കുർബാനയുടെ ആചരണം സ്ഥലകാലാനുസൃതമായ നവീകരണവും രൂപാന്തരീകരണവും ആവശ്യപ്പെടുന്നു. രണ്ടാമത്തെ സൂനഹദോസ് ഊന്നി പറഞ്ഞതും ആഗോള കത്തോലിക്ക സഭയിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നതുമായ ഈ പ്രക്രിയയുടെ വെളിച്ചത്തിൽ നമ്മുടെ കുർബാന അർപ്പണവും പരിവർത്തന വിധേയമാകുന്നതിന്റെ ഭാഗമായിരുന്നു ജനാഭിമുഖ കുർബാന. പൗരസ്ത്യ പാരമ്പര്യത്തിന്റെ പേരിൽ അതിന് മാറ്റം വരുത്തുന്നതിന് മുൻപേ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഇതാണ് അച്ഛൻ പറയണേ, ഈ മൈക്കിൾ കാര്യമട്ടച്ഛൻ പറയണേ. ഇവിടെ എനിക്കൊരു ചോദ്യം അച്ഛനോട് ചോദിക്കാനുണ്ട്. എന്താണ് കുർബാന? ആരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്? എന്താണ് കുർബാന? ആരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്? അതിന് കത്തോലിക്ക സഭയുടെ മതബോധനത്തില് പതിനൊന്ന് മുപ്പത്തി ആറ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് മുതലുള്ള ഖണ്ഡങ്ങൾ ഞാൻ വായിക്കുകയാണ്. സഭയുടെ ആരാധന ആഘോഷം ആരാഘോഷിക്കുന്നു? ആരാധന സമ്പൂർണ്ണ ക്രിസ്തുവിന്റെ പ്രവൃത്തിയാണ്. സമ്പൂർണ്ണ ക്രിസ്തു എന്ന് പറഞ്ഞാൽ ആരാന്ന് കുറച്ചൊക്കെ മനസ്സിലാവും. അടയാളങ്ങൾ കൂടാതെ ഇപ്പോൾ അത് ആഘോഷിക്കുന്നവർ സ്വർഗീയ ആരാധനയിലാണ്. നമ്മൾ ഭൂമിയിലെ അടയാളങ്ങളുടെ ആരാധിക്കുന്നു, സ്വർഗത്തിലെ അടയാളങ്ങളില്ലാതെ ആരാധിക്കുന്നു. അവിടെ ആഘാ ആഘോഷം പൂർണ്ണമായും സംസർഗവും ഉത്സവവുമാണ്. പതിനൊന്ന് മുപ്പത്തേഴ് സ്വർഗീയ ആരാധന ആഘോഷിക്കുന്നവർ. വിശുദ്ധ യോഹന്നാൻ എഴുതിയതും സഭയുടെ ആരാധനക്രമത്തിൽ വായിക്കപ്പെടുന്നതുമായ വെളിപാട് പുസ്തകം നമുക്ക് ആദ്യം വെളിപ്പെടുത്തുന്നു സ്വർഗത്തിലൊരു സിംഹാസനം, സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ കർത്താവായ ദൈവം. എന്നിട്ട് അത് കാണിക്കുന്നു വധിക്കപ്പെട്ടതുപോലെ നിൽക്കുന്ന കുഞ്ഞാട്, ക്രൂശിക്കപ്പെടുകയും ഉത്ഥിതനാവുകയും ചെയ്ത ക്രിസ്തു, യഥാർത്ഥ വിശുദ്ധ സ്ഥലത്തെ ഏക പ്രധാന പുരോഹിതൻ, സമർപ്പിക്കുകയും സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന, നൽകുകയും നൽകപ്പെടുകയും ചെയ്യുന്ന ഒരേ വ്യക്തി. അവസാനമായി ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ ഒഴുകുന്ന ജീവജലത്തിന്റെ നദി. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ പ്രതീകങ്ങളിലൊന്നാണിത്.
ക്രിസ്തുവിൽ സമാഹരിക്കപ്പെട്ട് ദൈവസ്തുതിയുടെയും അവിടുത്തെ പദ്ധതിയുടെയും നിറവേറ്റലുടെയും ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ഇവരാണ്. സ്വർഗീയ ശക്തികൾ, സൃഷ്ടി മുഴുവനും നാല് ജീവികൾ, പഴയതും പുതിയ പുതിയതുമായി ഉടമ്പടികളുടെ സേവകർ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ, ദൈവത്തിന്റെ പുതിയ ജനം നൂറ്റി നാൽപ്പത്തിനാലായിരം പേര്, പ്രത്യേകിച്ച് ദൈവജനത്തെ പ്രതി വധിക്കപ്പെട്ട രക്തസാക്ഷികൾ, സർവപരിശുദ്ധയായ ദൈവമാതാവ്, സ്ത്രീ കുഞ്ഞാടിന്റെ മണവാട്ടി, അവസാനമായി ഓരോ ദേശത്തു നിന്നും എല്ലാ ഗോത്രങ്ങളും ജനങ്ങളും ഭാഷകളിൽ നിന്നും ആർക്കും എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്തതുമായ വലിയൊരു ജനക്കൂട്ടം. കൂദാശകളിൽ രക്ഷയുടെ രഹസ്യം നമ്മൾ ആഘോഷിക്കുമ്പോഴെല്ലാം ഈ സ്വർഗീയ സനാതന ആരാധനയിൽ പങ്കുചേരാനാണ് പരിശുദ്ധാത്മാവും സഭയും നമ്മെ പ്രാപ്തരാക്കുന്നത്. ഞാൻ ഒന്നുകൂടി പറയട്ടെ, കൂദാശകൾ രക്ഷയുടെ രഹസ്യം നമ്മൾ ആഘോഷിക്കുമ്പോഴെല്ലാം ഈ സനാതന ആരാധനയിൽ, സ്വർഗത്തിൽ നടക്കുന്ന ആരാധനയിൽ പങ്കുചേരാനാണ് പരിശുദ്ധാത്മാവും സഭയും നമ്മെ പ്രാപ്തരാക്കുന്നത്. ഇത് ലത്തീൻ സഭയിലെ കുർബാനയെക്കുറിച്ചും സീറോ മലബാർ സഭയിലെ കുർബാനയെക്കുറിച്ചുള്ളതാണ്. ഇത് സഭയുടെ പ്രബോധന, സഭയുടെ പ്രബോധന. സ്വർഗത്തിൽ നടക്കുന്ന ആരാധനയുടെ അതിൽ പങ്കെടുക്കുകയാണ് ഭൂമിയിൽ നമ്മൾ. അതിന് സഭയും പരിശുദ്ധാത്മാവും പ്രാപ്തമാക്കുക. സ്വർഗത്തിൽ നടക്കുന്ന ആരാധനയിൽ, സ്വർഗത്തിൽ നടക്കുന്ന ആരാധനയിൽ അതാണ് കുർബാന, അതാണ് ആഘോഷം എന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കണേ. ബൈബിൾ നോക്കുകയാണെങ്കിൽ ഈ ഭൂമി അതിന് മുകളിൽ വിരിച്ച പോലെ, വിരി പോലെ ആകാശം, അത് തന്നെ പ്രാപഞ്ചിക പ്രപഞ്ചത്തിൽ ദൈവത്തിന്റെ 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 ഒരു കൂടാരമായിട്ടാണ് ഭൂമി. ആ കൂടാരത്തെ വലിച്ചു കെട്ടിയിരിക്കുന്ന ആകാശമായിട്ടാണ് ബൈബിൾ സങ്കല്പിക്കണേ ആകാശത്തെ. ഞാൻ ശാസ്ത്രമല്ല പറയണേ. അപ്പൊ ഭൂമിയെ കണക്കാക്കിയിരിക്കുന്നത് പ്രപഞ്ചത്തിലെ ദേവാലയമായിട്ടാണ്. ഇനി ദേവ ഈ സമാഗമ കൂടാരം പണിയുമ്പോൾ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്ത മാതൃകകൾ പണിയണമെന്ന് മോശയോട് പറഞ്ഞിരുന്നു. അതിന്റെ വെളിച്ചത്തിലാണ് അത് വികസിച്ചതാണ് ശലമോൻ ദേവ ജെറൂസലം ദേവാലയം പണിതത് സോളമൻ. സ്വർഗത്തിന് ചെറു പതിപ്പായിരുന്നു മോശയെ ഉണ്ടാക്കിയ സമാഗമ കൂടാരവും പിന്നെ സോളമൻ പണിത ജെറൂസലം ദേവാലയവും. അപ്പൊ ഭൂമി, സമാഗമ കൂടാരം, ജെറൂസലം ദേവാലയം, ഇതൊക്കെ സ്വർഗത്തിന്റെ ചെറു പതിപ്പാണ്. അതൊന്നും റദ്ദ് ചെയ്തിട്ടില്ല, അതൊന്നും റദ്ദ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് സഭ പറയുന്നത്, ക്രിസ്തുവിൽ സമാഹരിക്കപ്പെട്ട് ദൈവസ്തുതിയുടെയും അവിടുത്തെ പദ്ധതി നിറവേറ്റലും ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ഇവരാണ്. സ്വർഗീയ ശക്തികൾ, സൃഷ്ടി മുഴുവനും നാല് ജീവികള്, പഴയതും പുതിയതുമായി ഉടമ്പടികളെ സേവകർ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാര്, ദൈവത്തിന്റെ പുതിയ ജനം നൂറ്റി നാൽപ്പത്തിനാലായിരം പേര്, പിന്നെ പരിശുദ്ധ ദൈവമാതാവ്, വിശുദ്ധര്, രക്തസാക്ഷികള്, ഇവരൊക്കെ സ്വർഗത്തിലല്ലേ? അപ്പോൾ സീറോ മലബാർ സഭയില് സീറോ മലബാർ സഭയില് ഇങ്ങനെ രഹസ്യാത്മകതയ്ക്കും അതീതത്തിനും പ്രാധാന്യം നൽകുന്നത് കൊണ്ടാണോ സ്വർഗം അവിടെ അവതരിപ്പിക്കുന്നത്? കത്തോലിക്ക സഭയുടെ ആരാധന ഇങ്ങനെയാണെന്നാണ് കത്തോലിക്ക സഭയുടെ മതോത്ഥാനം പഠിപ്പിക്കണേ. ലത്തീൻ സഭയിൽ അങ്ങനെ തന്നെയാണ്. വിരിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. വിരിയിടുമ്പോഴാണ് സ്വർഗത്തിന്റെ പ്രതീതി ശരിക്കും കിട്ടുന്നത്. അതിനാൽ ലത്തീൻ സഭയിൽ ഇല്ലാത്തത് നമ്മുടെ സഭയിൽ ഇല്ലെന്ന് പറയുന്നതാണോ ശരി? നമ്മുടെ സഭയിലെ മഹത്തായ പാരമ്പര്യം അവർ ഉപയോഗിച്ചാൽ കൊള്ളാമെന്ന് പറയുന്നതാണോ ശരി?
അപ്പൊ ദേവാലയ വിരി വേണ്ടേ? ഇനി അച്ഛൻ പറഞ്ഞ വചനം തിരിച്ചൊന്ന് പറയട്ടെ. അച്ഛന്റെ വാദഗതി തിരിച്ചൊന്ന് പറ- പറയാണ് ഞാൻ. ആനുകാലിക പ്രസക്തിയുടെ പേരിൽ പൗരസ്ത്യ സഭയുടെ വിശുദ്ധ പാരമ്പര്യത്തിന് മാറ്റം വരുത്തുന്നതിന് മുൻപും ഈ ശ്രദ്ധ വേണ്ടേ? അച്ഛൻ പറഞ്ഞ വചനം എന്താണ്? പൗരസ്ത്യ പാരമ്പര്യത്തിന്റെ പേരിൽ അതിന് മാറ്റം വരുത്തുന്നതിന് മുൻപേ, ഏതിന്? ഈ സാംസ്കാരിക അനുരൂപണത്തിന് മാറ്റം വരുത്തുന്നതിന് മുമ്പേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പൗരസ്ത്യ പാരമ്പര്യത്തിന്റെ പേരിൽ ആനുകാലിക മാറ്റങ്ങൾ അതിന് മാറ്റം വരുത്തുന്നതിന്, ഇപ്പൊ ഞങ്ങൾ വരുത്തിയ മാറ്റത്തിന് മാറ്റം വരുത്തുന്നതിന് ശ്രദ്ധിക്കണമെന്ന് അങ്ങനെയാണോ പറയേണ്ടത്? അതോ ആനുകാലിക ഇല്ലേ അനുകരണങ്ങളുടെ പേരില് പൗരസ്ത്യ സഭയുടെ വിശുദ്ധ പാരമ്പര്യം, അതും ഇത്രയും അത്യഗാധമായ അർത്ഥങ്ങളുള്ള പൊരുളുകളുള്ള ആ പാരമ്പര്യം മാറ്റം വരുത്തുന്നതിന് മുമ്പല്ലേ ഈ ശ്രദ്ധിക്കേണ്ടത്? അതിനാൽ സ്വർഗീയ പ്രതീതി ഉണർത്തുന്ന ദൈവിക ആരാധനയാണ് അവിടെ നടക്കുന്നത് എന്നതുകൊണ്ട് മതക മധുവ വിരി വേണ്ട വേണമെന്ന് തന്നെയാണ്. ഈ മധുവ വിരിയെക്കുറിച്ച് ഞാൻ രണ്ട് വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെക്കുറിച്ച് അച്ഛൻ പറയുന്ന കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഒന്നുകൂടി അതിൽ കേൾക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ആവർത്തനമുണ്ടെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ ഇത് നമ്മൾ പല പ്രാവശ്യം കേൾക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുട തൃശ്ശൂർ സൈഡിലൊക്കെ എറണാകുളം സൈഡിലൊക്കെ ലിറ്റർജിയെക്കുറിച്ച് വേണ്ടത്ര അറിവുകളില്ല. അപ്പൊ ഞാൻ ആവർത്തിക്കുന്നത് അച്ഛന്റെ കാര്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ ചിലത് ആവർത്തിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഈ ആവർത്തനം ഒന്നും തന്നെ വെറും ആവർത്തനമല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മാത്രമല്ല ഇത് പഠിക്കേണ്ടതുണ്ട്. വേദപാഠ അധ്യാപകർ ഇത് പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണം, അച്ഛന്മാർ പഠിക്കണം. ഇരിങ്ങാലക്കുട തൃശ്ശൂർ എറണാകുളത്ത് അച്ഛന്മാർ പഠിക്കണം. അവരെയാണ് ലിറ്റർജിയെ കുറിച്ചുള്ള ഫോർമേഷൻ ഇല്ലാത്തത്. അതുകൊണ്ട് ഇത് പഠിക്കാനായിട്ടും ഇത് കേൾക്കുന്നത് പഠിക്കാൻ വേണ്ടി കേട്ട്, ഞാൻ ആരും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, എനിക്ക് ആരോടും ദേഷ്യം ഉണ്ടായിട്ട് പറയുന്നതല്ല. പക്ഷെ കാര്യങ്ങൾ പറയുമ്പോൾ, ഈ പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ എവിടെന്നാ പറയണേ, എങ്ങനെ പറയണമെന്ന് പറയണ്ടേ? അല്ലെങ്കിൽ ഒരു ഉറപ്പുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് പറയുന്നതാണ്. അതിനാൽ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, കത്തോലിക്ക സഭയുടെ മതബോധനം പറയുന്നതനുസരിച്ച് ഈ പറഞ്ഞ സ്വർഗീയമായിട്ടുള്ള ആ ദൈവിക രഹസ്യാത്മകതയിലും അതീതത്തിലും വേണം ലത്തീൻ സഭയിൽ കുർബാന പോലും എന്നാണ് കത്തോലിക്ക സഭയുടെ മതബോധനം പറയണേ. നമ്മളത് അനുഷ്ഠിക്കുന്നു, നമ്മളത് ചെയ്യുന്നു. നമ്മിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് അവരതങ്ങനെ എഴുതിയെന്ന് ഓർക്കണം. അതിനാൽ നമ്മൾ നഷ്ടപ്പെടുത്തല്ല വേണ്ടത്, ദേവാലയവിരി കൊണ്ടുവരികയാണ് വേണ്ടത്. അത് ഇരിങ്ങാലക്കുടയും തൃശ്ശൂരും ഉള്ള മെത്രാന്മാരത് തീരുമാനിക്കണം. അതുപോലെ തന്നെ എറണാകുളത്ത് തീരുമാനിക്കണം. അപ്പോഴാണ് ഏകീകൃത രൂപം എല്ലാവരും ഉണ്ടാകുക. അങ്ങനെ ഉണ്ടാകട്ടെ.